നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് പൊതുതെരഞ്ഞെടുപ്പിന്റെ കാഹളം മുഴങ്ങിക്കഴിഞ്ഞു. രാജ്യം തെരഞ്ഞെടുപ്പിന്റെ ആവേശത്തിലാണ്. രാജ്യത്ത് ഒരു വട്ടം കൂടി അധികാരത്തിലെത്താനുള്ള തയ്യാറെടുപ്പിലാണ് ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ സഖ്യം. എന്നാൽ മറുഭാഗത്ത് പ്രതിപക്ഷമെന്ന നിലയിൽ തികഞ്ഞ പരാജയത്തിലേക്ക് കൂപ്പുകുത്തിയിരിക്കുകയാണ് കോൺഗ്രസും സഖ്യകക്ഷികളും. രാജ്യത്തെ ബി ജെ പിയെയും എൻ ഡി എയും എതിരിടാനായി കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ സഖ്യം രൂപീകരിച്ചത്. കോൺ ബി ജെ പി ഇതര രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഒരു കൊടക്കീഴിൽ അണിനിരത്തിക്കൊണ്ടുള്ള മഹാസഖ്യമായിരുന്നു ഇന്ത്യ സഖ്യം. ആ ഇന്ത്യ സഖ്യത്തിന് നേതൃത്വം കൊടുത്തതാകട്ടെ കോൺഗ്രസ് ആണ്. എന്നാൽ മധുവിധു കഴിയും മുമ്പ് തന്നെ ഇന്ത്യ സഖ്യത്തിൽ വലിയ അകൽച്ചകളും വലിയ വിള്ളലുകളും വീണു. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് തൃണമൂൽ കോൺഗ്രസ് ആണ് ആദ്യം പുറത്തു വന്നത്. മമതാ ബാനർജിയുടെ അതിരൂക്ഷമായ വിമർശനമാണ് രാഹുൽ ഗാന്ധിക്കെതിരെ ഉയർന്നത്. ഒരു മുന്നണി സംവിധാനത്തെ നേരാമണ്ണം നയിക്കാൻ കഴിവില്ലാത്ത രാഹുൽ ഗാന്ധി എങ്ങനെയാണ് രാജ്യത്തെ നയിക്കുന്നതെന്ന ചോദ്യം മമതാ ബാനർജി ഉയർത്തി. പിന്നാലെ അരവിന്ദ് കെജ്രിവാളിന്റെ ആം ആദ്മി പാർട്ടി കോൺഗ്രസുമായി സഖ്യം പിരിഞ്ഞു. പഞ്ചാബിൽ കോൺഗ്രസുമായി സീറ്റ് ധാരണ നടത്താനാകില്ലെന്ന നിലപാടാണ് ആം ആദ്മി പാർട്ടി സ്വീകരിച്ചത്. വേണമെങ്കിൽ ഡൽഹിയിൽ രണ്ടോ മൂന്നോ സീറ്റുകൾ നൽകാമെന്നും പറഞ്ഞു. പൊതുവെ തോൽക്കുമെന്നുറപ്പുള്ള രണ്ടോ മൂന്നോ സീറ്റുകൾ നൽകിയിട്ട് കോൺഗ്രസിനെ ഒതുക്കാനായിരുന്നു ഡൽഹിയിലും ആം ആദ്മി പാർട്ടിയുടെ തീരുമാനം. തൊട്ടു പിന്നാലെ നിതീഷ് കുമാർ ഇന്ത്യ സഖ്യത്തിൽ പ്രധാനമന്ത്രി സ്ഥാനം വാഗ്ദാനം ചെയ്ത് എൻ ഡി എയിൽ നിന്നും ലാലു പ്രസാദ് യാദവും രാഹുൽ ഗാന്ധിയും അടർത്തിയെടുത്ത നിതീഷ് കുമാർ, ആ നിതീഷ് കുമാറും ഇന്ത്യ സഖ്യത്തോട് വിട പറഞ്ഞ് പുറത്തിറങ്ങി. അപ്പോഴും ഇന്ത്യ സഖ്യത്തിന് പ്രതീക്ഷകളുണ്ടെന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയും കമന്റും. എന്നാൽ ഒടുവിൽ രാഹുൽ ഗാന്ധി തന്നെ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞിരിക്കുന്നു. പറയുന്നതെല്ലാം പാരയായി മാറുന്ന ഗതികെട്ട അവസ്ഥയിലാണെന്ന് രാജ്യത്തെ കോൺഗ്രസിനെ നയിക്കുന്ന രാഹുൽ ഗാന്ധി. അതായത് കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി നടത്തിയ ഒരു പ്രസ്താവന അത് ഏറ്റുപിടിച്ചിരിക്കുന്നു രാജ്യത്തെ ബി ജെ പിയും എൻ ഡി എ മുന്നണിയും. അതായത് ഹിന്ദുവിൽ ഒരു ശക്തിയുണ്ടെന്നും ആ ശക്തിയെ നശിപ്പിക്കുകയാണ് കോൺഗ്രസിന്റെ ലക്ഷ്യമെന്നുമായിരുന്നു ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ സമാപനത്തിൽ രാഹുൽ ഗാന്ധി പ്രസംഗിച്ചത്. ഇത് ഹൈന്ദവ ഹൈന്ദവ വിരുദ്ധമായ പ്രസ്താവനയാണെന്ന് ബി ജെ പി പിന്നീട് പ്രചരിപ്പിച്ചു. ഹിന്ദുവിലെ ഒരു ശക്തി എന്ന് പറയുന്നത് ദേവിയാണ്, അത് നാരീശക്തിയാണ്. ഓരോ വലിയ ഓരോ വിജയത്തിന് പിന്നിലും ഒരു നാരീശക്തിയുണ്ട്, അമ്മയുടെ ശക്തിയുണ്ട്, ഒരു സ്ത്രീ ശക്തിയുണ്ട്. രാജ്യത്തെ സ്ത്രീകൾക്കെതിരെയുള്ള വെല്ലുവിളിയാണ് രാഹുൽ ഗാന്ധി നടത്തിയതെന്ന് ബി ജെ പി നേതാക്കൾ പിന്നാലെ പ്രതികരിച്ചു. അങ്ങനെ രാഹുൽ ഗാന്ധിയുടെ ശക്തി പ്രയോഗം അത് കോൺഗ്രസിന് തീരാ തലവേദനയായി മാറുന്ന കാഴ്ചയാണിപ്പോൾ കാണുന്നത്.
രാഹുൽ ഗാന്ധി നിരന്തരം പറയുന്നതെല്ലാം മണ്ടത്തരമായി മാറുന്ന രാഷ്ട്രീയ കാഴ്ച കഴിഞ്ഞ കുറെ നാളുകളായി നമ്മൾ കാണുന്നുണ്ട്. രാഹുൽ ഗാന്ധി ബോധപൂർവം പറഞ്ഞ് സ്വയം അപഹാസ്യനാകുന്നതാണോ അതോ ഉപദേശകർ അവരെ അദ്ദേഹത്തെ കുഴിയിൽ ചാടിക്കുന്നതാണോ എന്ന് ആർക്കും അറിയില്ല. ഇപ്പോൾ ഇതാ രാജ്യത്തെ ഹൈന്ദവരെ ഇല്ലായ്മ ചെയ്യുകയാണ്, ഹൈന്ദവരെ നശിപ്പിക്കുകയാണ് ഇന്ത്യ മുന്നണി സഖ്യത്തിന്റെ ലക്ഷ്യമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിനെ തുറന്നടിച്ചിരിക്കുന്നു. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ രാഹുൽ ഗാന്ധി അടക്കമുള്ള ഇന്ത്യ മുന്നണി സഖ്യത്തിന്റെ നേതാക്കൾ പറഞ്ഞത് മാത്രം നിങ്ങൾ ഓർമ്മിച്ചാലും ശ്രദ്ധിച്ചാലും മതിയാകും. ഹിന്ദുവിലെ ശക്തിയെ നശിപ്പിക്കുകയാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. ഹിന്ദുവിലെ ശക്തി എന്ന് പറഞ്ഞാൽ അത് അമ്മയാണ്, ദുർഗയാണ്, അത് സ്ത്രീ ശക്തിയാണ്, നാരീ ശക്തിയാണ്. ആ ശക്തിയെ നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ രാജ്യത്തെ സ്ത്രീ ജനങ്ങൾക്കെതിരെയുള്ള വെല്ലുവിളിയാണ്. അതിനർത്ഥം ഹൈന്ദവരെ ഒന്നടങ്കം നശിപ്പിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് തന്റെ പ്രസംഗത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞത്, സ്ത്രീ ശക്തിയെ നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ രാജ്യത്തെ ഹൈന്ദവരെ നശിപ്പിക്കുക. സ്ത്രീ ശക്തി എന്ന് പറയുന്നതിന് പിന്നിലെ വലിയ വികാരം അത് കൃത്യമായി മനസ്സിലാക്കുന്നവരാണ് രാജ്യത്തെ ബി ജെ പി നേതാക്കൾ. അതുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തമിഴ്നാട്ടിലും കർണ കർണാടകയിലും തെലങ്കാനയിലും ആന്ധ്രയിലും അടക്കം തന്റെ പ്രസംഗത്തിൽ സ്ത്രീ ശക്തിയെ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ ഈ ശക്തി വിരുദ്ധ പ്രസ്താവനയെ ഏറ്റവും നിർണായകമായ ഒരു നീക്കമാക്കി മാറ്റിയത്. തമിഴ്നാട്ടിലടക്കം ക്ഷേത്രങ്ങൾ, മധുര മീനാക്ഷി അമ്മൻ ക്ഷേത്രമടക്കമുള്ള ക്ഷേത്രങ്ങളിൽ ശക്തിയാണ് ആരാധിക്കുന്നത്. ആ ശക്തി എന്ന് പറയുന്നത് ഹൈന്ദവരുടെ ആരാധനാമൂർത്തിയാണ്, സ്ത്രീ ദേവതയാണ്, നാരീ ദേവതയാണ്. ആ ദേവതയെ, ദേവതാ ബിംബത്തെ അവഹേളിച്ച കോൺഗ്രസിനെ എങ്ങനെ രാജ്യത്ത് അധികാരത്തിലേറ്റുമെന്ന് ബി ജെ പി പ്രചരണം കടുപ്പിക്കുകയാണ്. ഇതിനു മുൻപ് മറ്റൊരു ചരിത്രപരമായ വിഡ്ഢിത്വം കോൺഗ്രസ് നടത്തിയിരുന്നു. അത് അയോധ്യയിലെ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ്. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്കുള്ള ക്ഷണം പരസ്യമായി നിരസിച്ചു കോൺഗ്രസ്. അതിന് പിന്നിൽ കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് നേതാക്കളായിരുന്നു. കേരളത്തിലെ മുസ്ലിം ലീഗ് ശത്രുവാകും, കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ വിരോധം ഇതിലൂടെ ഉണ്ടാകും, അതുകൊണ്ട് മുസ്ലിം ലീഗിനെ വെറുപ്പിക്കാൻ കഴിയില്ല എന്നതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ നിന്നുള്ള പെട്ടി താങ്ങികളായ നേതാക്കന്മാർ രാഹുൽ ഗാന്ധിയെ ഉപദേശിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ചേർന്ന് തീരുമാനമെടുത്തു, അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ കോൺഗ്രസ് നേതാക്കൾ പങ്കെടുക്കേണ്ടതില്ല. അപ്പോൾ കോൺഗ്രസ് എന്ന ജനാധിപത്യ പ്രസ്ഥാനം ഏതെങ്കിലും ഒരു മതത്തിന്റെ പാർട്ടിയല്ല. ഇപ്പോൾ മുസ്ലിം ലീഗ് മുസ്ലിം എന്ന് പറയുന്ന സമുദായത്തെ പ്രതിദാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയാണെന്ന് കരുതാം. പക്ഷെ കോൺഗ്രസ് അങ്ങനെയല്ല. രാജ്യത്തിന്റെ എല്ലാ നാനാജാതി മതവിഭാഗങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. ആ രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു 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 മതത്തിന്റെ ഒരു വലിയ പരിപാടിയിൽ, ആ പതിറ്റാണ്ടുകളായി രാജ്യത്തെ ഹൈന്ദവർ ആഗ്രഹിക്കുന്ന ഒരു പരിപാടിയാണ് അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ്. ആ പരിപാടിയിൽ പങ്കെടുക്കുന്നതിൽ നിന്നും കേവലം മതപ്രീണനത്തിന്റെ പേരിൽ ആ പാർട്ടി മാറി നിൽക്കുന്നുവെങ്കിൽ ആ പാർട്ടിക്ക് എന്തോ കുഴപ്പമുണ്ട് എന്ന് രാജ്യത്തെ കോൺഗ്രസ് പ്രവർത്തകർ പോലും ചിന്തിച്ചാൽ തെറ്റില്ല. എന്തായാലും ചരിത്രപരമായ ഒരു വിഡ്ഢിത്തം ആ കോൺഗ്രസ് എടുത്തു. അതിൻ്റെ അതിൻ്റെ പരിണിത ഫലങ്ങൾ കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പിൽ അനുഭവിക്കുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഒടുവിൽ ഇതിന് പിന്നിലെ വീഴ്ച മനസ്സിലാക്കിയ കോൺഗ്രസ് ഒടുവിൽ പറഞ്ഞു, പ്രാദേശികമായ നേതാക്കൾക്ക് നിയന്ത്രണമില്ല, അവർക്ക് വേണമെങ്കിൽ പ്രാണപ്രതിഷ്ഠ ചടങ്ങിൽ പങ്കെടുക്കാം. അപ്പോഴും അപ്പോഴേക്കും കോൺഗ്രസിന്റെ ഗ്യാസ് പോയിരുന്നു. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് നൂറുകണക്കിന് നേതാക്കന്മാർ കോൺഗ്രസിനെ വിട്ട് ബി ജെ പി ക്യാമ്പിലെത്തുന്നതിന്റെ പ്രധാന കാരണം കോൺഗ്രസിന്റെ ഈ ന്യൂനപക്ഷ പ്രീണനം തന്നെയാണ് എന്നവർ തുറന്നു പറയുകയാണ്. കോൺഗ്രസിന് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു അജണ്ടയില്ല, കോൺഗ്രസിന് ഒരു വികസന പത്രികയില്ല, കോൺഗ്രസിന് ഒരു വീക്ഷണമില്ല. കോൺഗ്രസ് നൂല് പൊട്ടിയ പട്ടം പോലെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അലയുകയാണ്. കോൺഗ്രസിനെ നയിക്കുന്ന രാഹുൽ ഗാന്ധിക്ക് പോലും കൃത്യമായ ഒരു ദീർഘവീക്ഷണമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ത്യ മുന്നണി സഖ്യം, എൻ ഡി എ എന്ന രാഷ്ട്രീയ അശ്വമേധത്തെ എതിർക്കാൻ വേണ്ടി നിൽക്കുന്ന ഇന്ത്യ മുന്നണി സഖ്യം നേതൃത്വമില്ലാതെ, നിയന്ത്രിക്കാൻ ആളില്ലാതെ, ഏകോപിപ്പിക്കാൻ ആളില്ലാതെ, ആരാലും നിയന്ത്രിക്കാനില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞു നടക്കുന്ന, കാറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്ന ചെറിയ പായ്ക്കപ്പൽ പോലെയായിരിക്കുന്നു ഇന്ത്യ മുന്നണി സഖ്യം. ആ ഇന്ത്യ മുന്നണി സഖ്യത്തിനെ വെച്ചുകൊണ്ടാണ് രാജ്യത്തെ എൻ ഡി എ എതിരിടാൻ കോൺഗ്രസ് ശ്രമിക്കുന്നത്. രാജ്യത്ത് കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിന്റെ പ്രസക്തി കുറച്ചു കാണുകയല്ല. കോൺഗ്രസ് എന്നത് പതിറ്റാണ്ടുകളായി രാജ്യത്ത് നിലവിലുള്ള ഒരു രാഷ്ട്രീയ സംവിധാനമാണ്. സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ തങ്ങളുടേതായ വലിയ നേട്ടങ്ങൾ, വലിയ സംഭാവനകൾ നൽകിയ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം. ആ രാഷ്ട്രീയ പ്രസ്ഥാനം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇപ്പോൾ വേദനയോടെ ചിന്തിക്കുന്നത്, ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ കുരുതി കൊടുക്കുകയാണ് ഒരു കൂട്ടം നേതാക്കളെന്ന്. ഇപ്പോൾ ഇതാ ഇപ്പോൾ ഇതാ രാഹുൽ ഗാന്ധി നേതാവിന്റെ വിഡ്ഢിത്തപരമായ പ്രസ്താവനകൾ പോലും ആ പാർട്ടിയെ ജനങ്ങളിൽ നിന്നും അകറ്റിയിരിക്കുകയാണ്. ഹൈന്ദവ വിരുദ്ധ പ്രസ്താവനകൾ, രാജ്യത്തെ ഹൈന്ദവ ജനതയ്ക്കെതിരായ നീക്കങ്ങൾ നടത്തുന്നു എന്ന് അവരെ ബോധ്യപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തെ മാത്രം പ്രീണിപ്പിച്ചുകൊണ്ട് രാജ്യത്ത് അധികാരത്തിലെത്താമെന്നുള്ള വ്യാമോഹം കേന്ദ്രത്തിലെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസിനും കേരളത്തിൽ അധികാരത്തിലുള്ള പിണറായി സർക്കാരിൻ്റെയുമൊക്കെ വ്യാമോഹമാണിത്. എന്തായാലും ഇക്കുറി പ്രതിപക്ഷ നിരയുടെ ധർമ്മം നിർവഹിക്കാനാകാതെ തകർന്നടിഞ്ഞ ഒരു അവസ്ഥയിലാണ് രാജ്യത്തെ കോൺഗ്രസ് പ്രസ്ഥാനം എന്നതിൽ യാതൊരു തർക്കവുമില്ല. അഭൂതപൂർവമായ വിജയം, അതായത് എൻ ഡി എ നാനൂറ് സീറ്റും ബി ജെ പി ഒറ്റയ്ക്ക് മുന്നൂറ്റി എഴുപത് സീറ്റും പിടിക്കുമെന്ന ആത്മവിശ്വാസമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയത്. ആ ആത്മവിശ്വാസത്തിന്റെ പ്രധാന കാരണം രാജ്യത്ത് ഒന്നുമില്ലാതെ പരാജയം സമ്മതിച്ച് ചത്ത അവസ്ഥയിൽ കിടക്കുന്ന ഒരു പ്രതിപക്ഷം കൂടിയാണെന്നതിൽ യാതൊരു തർക്കവുമില്ല. അത്തരമൊരു പ്രതിപക്ഷമുള്ള അവസ്ഥയിൽ ഒരു ഭരണമുന്നണിക്ക് എതിരാളികളില്ലാതെ കുതിക്കാൻ കഴിയുമെന്ന് നരേന്ദ്രമോദിക്കറിയാം. അതുകൊണ്ട് കൂടിയാണ് അമിതമായ ആത്മവിശ്വാസത്തിലൂടെ നാനൂറെന്ന കടമ്പ കടക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്.